ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ. സുഖമാണെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ പഠിക്കണം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ പാലിച്ചിരിക്കേണ്ട 12 മര്യാദകളെ കുറിച്ചാണ്. ഉറക്കം ഒരു കുഞ്ഞു മരണമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ഉറക്കം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഒരു ദിവസം നമ്മൾക്ക് നല്ല ഉറക്കം വന്നില്ലെങ്കിലോ തലവേദന, അതിൻ്റെതായ ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ഉറക്കം അള്ളാഹു തരുന്ന ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതല്ലേ? ഉറങ്ങുന്നതിന് മുമ്പുള്ള മര്യാദകൾ എന്തെല്ലാമെന്ന് നോക്കാം. 1, ബ്രഷ് ചെയ്യാൻ ആരും മറക്കല്ലേ. ഇത് ഇസ്ലാമികമായും നമ്മുടെ ഹെൽത്ത് പരമായും നല്ലതാണ്. 2, ഒളവ് ചെയ്യുക. 3, ബെഡ്ഷീറ്റ് കൊട്ടിക്കൊടയുക. 4, ഈ 4 ദിക്റുകൾ പതിവാക്കുക. സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാ 33 പ്രാവശ്യം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം 33 തവണയോ 100 വട്ടമോ ചൊല്ലാം. 5, സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. 25 വട്ടമോ അല്ലെങ്കിൽ 100 വട്ടമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ കഴിയുന്നുവോ അത്രയും ചൊല്ലാം. ഉറങ്ങുന്നതിന് മുമ്പ് ഇത് തുടങ്ങിയിട്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലി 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 ഉറക്കം വന്നതേ അറിയില്ല. 6, സൂറത്തുൽ ഫാത്തിഹ ഓതുക. 7, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക. 8, ലാസ്റ്റിലെ 3 സൂറത്തിലെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഈ മൂന്നെണ്ണവും 3 വട്ടം ചൊല്ലുക. ആരും മറക്കല്ലേ. 9, ആയത്തുൽ കുർസി ഓതുക. 10, ആമന റസൂൽ. 11, സൂറത്തുൽ മുൽക്ക്. 12, അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഉറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റ് ബിസ്മിക അല്ലാഹുമ്മ അഹിയ വ അമൂത്ത് എന്ന് ദിക്റ് ചൊല്ലുക.
ഈ ഒരു ദിക്റ് നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങൾ ഡെയിലി ചൊല്ലിക്കൊടുത്താൽ അവർ അത് മനഃപ്പാഠമാക്കും. പിന്നെ അവർ അറിയാതെ തന്നെ ഉറങ്ങുമ്പോൾ ഈ ദിക്റ് ചൊല്ലിത്തന്നെ ഉറങ്ങും. കിടക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട മര്യാദകൾ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പാലിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ എക്സ്പീരിയൻസ്, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക.